വിലാപങ്ങൾ 3:22-23.
വിലാപങ്ങൾ 3:22-23.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
പറഞ്ഞേ, കർത്താവിന്റെ സ്നേഹം
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിലും
അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
Praise the Lord. അപ്പം അവിടുത്തെ കാരുണ്യം പുതിയതാണ്, അവിടുത്തെ കരുണ അസ്തമിക്കുന്നില്ല, അവിടുത്തെ സ്നേഹം അസ്തമിക്കുന്നില്ല. അതായത് നമ്മൾ ഉടമ്പടി തൈലം രാവിലെ തേക്കുമ്പോൾ തന്നെ ഈ വിലാപങ്ങളുടെ പുസ്തകം സങ്കീർത്തനം 92:10-12 വായിച്ചിട്ട് പിന്നെ വിലാപങ്ങൾ കൂടി വായിക്കണം. വിലാപങ്ങൾ എത്രയാണ്? വിലാപങ്ങൾ എത്രയാണ്?
വിലാപങ്ങൾ 3:22-23.
വിലാപങ്ങൾ 3:22-23 വായിക്കണം. എന്നിട്ടാണ് ഈ തൈലം എടുത്ത് നിങ്ങൾ നെറ്റിയിൽ പൂശേണ്ടത്. കാര്യം എന്ത് പൂശണമെന്ന പോലെ പ്രധാനപ്പെട്ടതാണ് പിന്നെന്താണ് ആര് പൂശുന്നു എന്നുള്ളത്. നിങ്ങളുടെ ആന്തരിക ബോധ്യം. ബിബിലിനയുടെ ബോധ്യം എന്താണ്? അത് അവിടുന്നാണ് പുതിയ സ്നേഹത്താൽ പുതിയ കരുണയാൽ എന്നെ ഈ പുതിയ പ്രഭാതത്തിൽ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഓക്കെയായി. ഈ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ കറക്റ്റ് ചെയ്യണം. അല്ല നമ്മൾ എന്തെങ്കിലും കാണിക്കരുത്. എന്തുമാത്രം വെള്ളം വീട്ടിലിരിക്കണതാണ്. പല വീട്ടിൽ നിന്നും പല നൊവേന പള്ളിയിൽ നിന്നും വേളാങ്കണ്ണിയിൽ നിന്നും എല്ലാം കുറേ വെള്ളം കൊണ്ടുവന്നിട്ടില്ലേ? അങ്ങനെ ഒന്നും ഉടമ്പടി തൈലം ചെയ്യരുത്. ഉടമ്പടി തൈലം അങ്ങനെ വെച്ചിരിക്കണമല്ല. ഉടമ്പടി തൈലം പവർ ഇൻകൾക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പവർ ബ്ലെസ്സിങ് ഉള്ളതാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞു, ദൈവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിച്ചിട്ട് ആ വിശ്വാസമാണ് അധരം വഴി പ്രഖ്യാപിച്ചിട്ട് കുർബാന ചൊല്ലി 9 പ്രാവശ്യം 12 പ്രാവശ്യം അത് വെഞ്ചരിക്കുന്നത്. അതിനെന്താ കാര്യം? തളർന്നിരിക്കുന്ന മനുഷ്യരെയെല്ലാം ബലപ്പെടുത്താൻ വേണ്ടി ആര് ഇതുപോലെ തന്നെ വിശ്വാസം പ്രഖ്യാപിക്കാൻ കെൽപ്പുള്ളവരാണോ അവർക്ക് ഈ പവറടിക്കും. അതുകൊണ്ടാണ് ബൈബിളിനെ പറഞ്ഞത് എന്താണ്? He has given me the wide of strength. അവിടെ എനിക്ക് ഈ തൈലം പൂശുമ്പോഴേ അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം പൂശി എനിക്ക് കാട്ടുകഴുതയുടെ ശക്തി തന്നു എന്ന് പറയണത് കാട്ടുപോത്തിന്റെ. അപ്പോഴത് അത് ആന്തരിക ബോധ്യമാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഓരോ നേർച്ച വസ്തുക്കളിലും അന്തർലീനമായിരിക്കുന്ന ദൈവശക്തിയുടെ ദൈവകരുണയുടെ അവബോധം എന്നിൽ സൃഷ്ടിക്കണമേ.
ഓരോ നേർച്ച വസ്തുക്കളിലും അന്തർലീനമായിരിക്കുന്ന ദൈവശക്തിയുടെ ദൈവകരുണയുടെ അവബോധം എന്നിൽ സൃഷ്ടിക്കണമേ. പ്രയോഗിക്കുമ്പോഴേ അതിന്റെ വിവക്ഷയാൽ അനുഭവതലത്തിലെ ദൈവത്തെ രുചിക്കുവാൻ ശക്തി അനുഭവിക്കുവാൻ വിടുതൽ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അത് പ്രയോഗിക്കുമ്പോൾ അതിന്റെ വിവക്ഷയാൽ അനുഭവതലത്തില് ദൈവത്തെ രുചിക്കുവാൻ ശക്തി അനുഭവിക്കുവാൻ വിടുതൽ പ്രാപിക്കുവാൻ
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോ അതിന്റെ
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah,
ആരാധന.
ശക്തി അനുഭവിച്ചറിഞ്ഞ് പ്രയോഗത്തിൽ വരുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൈയടിച്ചുകൊണ്ട്
ഹല്ലേലൂയ,
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഒരുമിച്ച് പാടുക.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ആത്മശക്തിയെ
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഒരുമിച്ച് കൈയടിച്ചുകൊണ്ട് സ്വരത്തില് സന്തോഷത്തോടെ.
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
മഹത്വം, മഹത്വം,
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ,
വിനായക
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ആരാധന,
കർത്താവേ,
മഹത്വം, മഹത്വം.
ആരാധന.
ഉയർത്തെഴുന്നേറ്റ കർത്താവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ആരാധന, ആരാധന.
ഉയർപ്പിന്റെ മഹത്വത്തിന്റെ
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
വനിതാശക്തിയാൽ
hallelujah, hallelujah.
യേശുവേ നന്ദി.
മഹത്വം,
യേശുവേ
ഉയർപ്പിന്റെ
മഹത്വം, ആരാധന,
മഹത്വം. യേശുവേ
പ്രഭാതങ്ങളിലേക്ക്
ആരാധന.
ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ഉയർപ്പിന്റെ കയറി
യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്ത കർത്താവേ, നിന്റെ ഉത്ഥാനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
For
നന്ദി.
കർത്താവേ, നിന്റെ തിരുമുൻപാർന്ന വലതു കരത്താൽ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങള്, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മശക്തിയേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.